പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സീരിയലാണ് അമ്മയറിയാതെ എന്ന പരമ്പര. ആ പരമ്പരയിലെ പാവത്താനായ വിനീത് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് sajin john. ആ സീരിയലിലൂടെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് ഇപ്പോൾ സജിനെ. അധ്യാപകനായി ജോലി ചെയ്തു വന്നിരുന്ന സജിൻ ഇടയ്ക്കായിരുന്നു സീരിയലിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം തോന്നി പിന്നീട് അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. ഇപ്പോഴും അധ്യാപകനുമായും ജോലി ചെയ്തു വരികയാണ്. ഇപ്പോഴിതാ സജിന്റെ പുതിയ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുന്നത്. താരം വിവാഹിതനാവാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. കുറച്ചു കാലമായി നടന്ന വിവാഹാലോചനയ്ക്കൊടുവിലാണ് വീട്ടുകാർ ചേർന്നുറപ്പിച്ച പെൺകുട്ടിയെ കണ്ടെത്തിയതെന്നും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും ഇപ്പോൾ സജിൻ തന്നെ പറയുകയാണ്. തന്റെ എൻഗേജ്മെന്റ് ചിത്രങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് വിവാഹ വിശേഷം ആരാധകരെ അറിയിച്ചത്. ശില്പ ആൻ ചാണ്ടിയാണ് സജിന്റെ വധു. ഇന്നലെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. മലയാളി പെൺകുട്ടിയാണ് ശില്പ എങ്കിലും താമസിക്കുന്നത് കോയമ്പത്തൂരിലാണ്. ഏറെക്കാലത്തെ വിവാഹാലോചനയ്ക്കൊടുവിലാണ് സജിനും കുടുംബവും ശില്പയെ കണ്ടെത്തിയത്. വിവാഹശേഷമുള്ള പ്രണയത്തിലാണ് താൻ കൂടുതലും വിശ്വസിച്ചിരുന്നത്, വിവാഹത്തിന് മുൻപുള്ള പ്രണയത്തിലല്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രണയിക്കാമെന്ന് താൻ തീരുമാനിച്ചു എന്നാണ് ഇപ്പോൾ സജിൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഒരുപാട് ആരാധകരാണ് സജിന് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരുന്നത്.